സഹായ ഹസ്തവുമായി മമ്മൂട്ടിയും രാജീവ് പിള്ളയും. മലയാള സിനിമ നൂറ് കോടി ക്ലബിൽ കയറിയതിന്റെ ആഘോഷം നടക്കുമ്പോൾ ഇവിടെ ഒരു നടൻ ചികിത്സയ്ക്ക് പണമില്ലാതെ സഹായത്തിനായി കാത്തിരിക്കുന്നു. ചോട്ട മുംബൈ എന്ന ചിത്രത്തിൽ മോനെ shakeela വന്നോ എന്ന ചോദ്യവുമായി എത്തുന്ന പല്ലില്ലാത്ത അപ്പൂപ്പൻ. ചോട്ട മുംബൈ മാത്രമല്ല, പച്ചക്കുതിര, കഥ പറയുമ്പോൾ, സ്നേഹവീട് തുടങ്ങി എഴുപതോളം ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങളായി എത്തിയ മുൻഷി വേണുവാണ് വൃക്കരോഗ ചികിത്സയ്ക്ക് ഒരു കൈ സഹായത്തിനായി കാത്തിരിക്കുന്നത്. വൃക്കരോഗത്തെ തുടർന്ന് മുൻഷി വേണു സിനിമയിൽ നിന്ന് മനഃപൂർവ്വം വിട്ടുനിൽക്കുകയായിരുന്നു. രോഗാവസ്ഥ തിരിച്ചറിഞ്ഞ മമ്മൂട്ടിയും രാജീവ് പിള്ളയും സഹായവുമായി എത്തിയിരുന്നു. ഇനി വേണ്ടത് തുടർ ചികിത്സയ്ക്കുള്ള പണമാണ്. പാലിയേറ്റീവ് കെയറിലാണ് വൃക്കരോഗം മൂലം ചാലക്കുടി മുരിങ്ങൂരിലുള്ള പാലിയേറ്റീവ് കെയറിലാണ് ഇദ്ദേഹം. പണമില്ലാത്തതിനാൽ വൃക്ക മാറ്റിവെക്കാനും സാധിക്കുന്നില്ല. അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സ. മാസത്തിൽ പന്ത്രണ്ട് ഡയാലിസിസ് വേണം. ഒരു തവണ ഡയാലിസിസിന് തന്നെ നാലായിരം രൂപ ചെലവ് വരും. താരസംഘടനയായ അമ്മയിൽ അംഗമല്ലാത്തതിനാൽ അവിടെ നിന്നുള്ള സഹായം ലഭിക്കില്ല. അംഗത്വ ഫീസ് നൽകാനില്ലാത്തതിനാലാണ് അമ്മയിൽ അംഗത്വം എടുക്കാതിരുന്നത്. കഴിഞ്ഞ പത്തു വർഷമായി ചാലക്കുടിയിലെ ഒരു ലോഡ്ജാണ് വേണുവിന്റെ താമസം. വാർദ്ധക്യം ബാധിച്ചെന്ന് തോന്നിയപ്പോൾ സിനിമയിൽ നിന്ന് സ്വയം പിൻവാങ്ങുകയായിരുന്നു. Gossip Bazaar.